ആണ് ഞാൻ പറഞ്ഞത്, ചെറിയ ഹുക്കാണേ, ചെറിയ മീനെടു ഓഫി.
കൊറേ ഉണ്ടല്ലോ ഇന്ന് ഫുഡ്.
കയറില്ല.
ശരിക്കും
സൈഡിലോട്ടാക്കും, സൈഡിലോട്ടാക്കും ആശാനെ.
ശരിക്കും ഫുഡ് അടിക്കാൻ പോണോ ആശാനെ?
നമ്മ ഇന്ന് അടിച്ച് തകർക്കാൻ വേണ്ടി ഫുഡ് മീന് ഒന്നും പറയണ്ട,
ശരിക്കും പറഞ്ഞാ എന്തിനാ പോണത്?
നമ്മ അടിച്ചു പൊളിക്കാൻ.
ഗൈസ്, അപ്പോൾ അതേ ഫിഷിങ്ങിന് അറിയാലോ, നിസാംക്കട സ്ഥലത്ത് വന്നതാണ്. അവിടെ നിന്ന് വൈക്കുന്നത് നമ്മ ബോട്ടിൽ നേരെ അങ്ങോട്ടാ പോകാൻ വേണ്ടി പോണം. ഇന്ന് അത്യാവശ്യം നല്ല മീനായി പിടിക്കണം. സന്ദീപേ, എന്ത് മീനെ പിടിക്കണം?
ചെമ്പലിനെ പിടിക്കാം.
അബി
കിട്ടിയാ മതി.
അടിച്ചു പൊളിക്കാ
കിര, എന്ത് ഫിഷേ
ഇന്ന് ഫുഡ് അടിക്കാൻ
ഫുഡാണ്.
പറ, ഒരു ഫിഷ് പറ.
ചെമ്പല്ലി
എന്താണ്? Kalanji.
ആ കിരക്ക് വന്നിട്ട് പോയിട്ട് Kalanji.
ചെമ്പല്ലി
അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം ഈ പറഞ്ഞ സാധനങ്ങൾ എന്തെങ്കിലും കിട്ടുമെന്ന്. എന്തായാലും നല്ല ക്ലൈമറ്റാണ്, അടിപൊളി നല്ല ക്ലൈമറ്റ്. നമുക്കെങ്ങനെ ഈ സെലക്ട് ക്ലൈമറ്റ് കിട്ടല്ലേ, അടിപൊളി ക്ലൈമറ്റ് നല്ല.
കുറച്ച്
അതുപോലെ തന്നെ കുറേ വെറൈറ്റി ലൂർസൊക്കെ വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ബ്ലൂ വെയിൽ മറൈൻ്റെ Instagram പേജിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽ എല്ലാം ഉണ്ട്, നമ്മുടെ ചൂണ്ട കാര്യങ്ങളെല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം. ഫ്രഷ് വാട്ടറാണ്, അധികം ഹെവി ആയിട്ടുള്ള മെഷീൻസ് ഒന്നും വേണ്ട, നമുക്ക് നല്ല നൈസായിട്ടുള്ള മതി. ലൈറ്റ് വെയിറ്റ് റോഡും റീലും എല്ലാം എടുത്തിട്ടുണ്ട്, കൂടെ റോഡൊക്കെ എടുത്തേക്കണം. അപ്പോൾ നമ്മ ഇന്ന് ക്യാമ്പിങ് ഫുഡ് എല്ലാം പുറത്തിട്ട് ചെയ്ത് എല്ലാ സെറ്റപ്പായിട്ട് പോകണം. ഇന്ന് സ്റ്റൗ ക്യാമ്പിങ്ങിൻ്റെ എല്ലാ പ്രൊഡക്റ്റായിട്ട് പോണത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോ. അപ്പോൾ നിസാംക്കട കൂടെയാണ് വന്നേക്കണ. നിസാമുക്ക് ഇനി വരാണ്ട് ബാക്കി എല്ലാവരും എത്തി. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടും.
ഞാൻ തന്നെ അവിടെ തുടങ്ങിയ ആൾക്കാരെ
എന്റെ ആശാനെ ഇത് തുറന്നുവിട്,
ആശ ഫുൾ ഉസ്താദ്
എന്റെ വാഷറൊക്കെ കത്തിപ്പോവും.
Kalanji ചാടി പോവാണ്.
ഇത് ഇത്
നോണാ ആര്യം നോക്കണ്ട.
കുപ്പി വരുന്നുണ്ടേ.
ഏയ് ഇന്നലെ കിട്ടുന്ന സംഭവം ഉണ്ടായി. അയ്യോ ഒന്നും പറയണ്ട. ഇവിടെന്ന് വന്ന
വാ വാ വാ
എല്ലാ ചൂണ്ടേ
ഞാൻ തുറന്നിട്ടേക്കല്ല
അതൊന്നിട്ടോ ആ കൊല്ലെടുത്തോ വലെടുത്തോ.
എടുക്കുമ്പേ ഇതൊന്ന്
ആ എടാ എങ്ങനെ എടുത്തോ. ആ
ഒന്നാ ഹാൻഡിൽ ചെയ്യാൻ പറ്റല്ലേ?
അത് ഉടക്കിക്കൊണ്ടേ
അതല്ല
ജസ്റ്റ് നോക്കാണ്ട, ലാസ്റ്റ് നോക്കാൻ
അതാ ഞാൻ പറഞ്ഞ എന്റെ പോയാ കളിപ്പിക്കണ്ട ഇടട്ടോ അത്. എന്റെ ദൈവമേ,
കാട്ടി കയറിയില്ലേ?
അത് കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ അടുപ്പിക്കും.
കാട്ടിക്കെറ്റിയാ
അതൊക്കെ കാട്ടി നമുക്ക് ഇറക്കാം.
ഏ കാട്ടിക്കാറില്ല,
ഇല്ല ഇല്ല, പൊങ്ങു പൊങ്ങും. ആ അപ്പൊ അപ്പൊ എടുത്തോ, നല്ല മീന, സൈസ് മീന, സൈസ് മീൻ
അല്ല, ഇങ്ങോട്ട് കൊടു
കളഞ്ചൻ
കളഞ്ഞാ.
കാളഞ്ചിന്നല്ല.
കാളഞ്ചിന്നല്ല വാഹയാണ്.
കൂരുവാള കൂരുവാള
അനങ്ങുള്ളത്.
പക്ഷെ പൊക്കിക്കോ പൊക്കിക്കോ, മാളണ
എന്നാ ഞാൻ അടുപ്പിച്ചു അടുപ്പിച്ചെടുത്തു. ഒന്നും ചെയ്യണ്ട.
ഇറങ്ങിയെടുക്കേണ്ടി വരുമോ?
അതാണ് എല്ലാം കൂടെ അവിടെ നിന്ന്
മഞ്ഞുണ്ടായിരാ? മഞ്ഞില്ലല്ലോ.
അല്ല
വേണ്ട വേണ്ട, പതുക്കെ പതുക്കെ നോക്കി നോക്കി അടുപ്പി,
പക്ഷെ എൻ്റെ പൊന്നെ ഇറങ്ങി.
പതുക്കെ പതുക്കെ നോക്കിയെടുത്തു.
ഉടക്കിയനാ
നീ അടുപ്പിച്ചോ, അവിടെ ഞാൻ അടുപ്പിച്ചോ.
പോണെന്ന് പറഞ്ഞാ കാണടാ കാണടാ.
കാണടാ, കണ്ടു പടി നമുക്ക് പൊളിക്കാനല്ലേ.
ഈ സ- ഈ ഈ സ- ഈ സന്തോഷവേളയിൽ അവനെ എടുത്ത് വെള്ളത്തിലിടണ കർമ്മം.
ആ ഞാൻ നാളെ നാളത്തേക്ക് റെഡിയാക്കാം.
ചെമ്പല്ലി കിഡിലൻ ചെമ്പല്ലി, ചെതമ്പലി മാത്രം കളഞ്ഞ് നല്ല നല്ല അല്ലേ അറ്റ്മോസ്ഫിയറിൽ അടിപൊളിയായിട്ട് നമ്മൾ ഇവനങ്ങോട്ട് മസാലയൊക്കെ പറ്റിയാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോണേ അല്ലേ.
ചെമ്പലും കൊടതമ്പലെല്ലാം കളഞ്ഞേക്കള്.
ഇത്രയും ഫ്രഷ് ആയിട്ട് കഴിക്കണം അല്ലേ, അടിപൊളി സാധനം.
പിന്നെ ചോരമണം പോയിട്ടില്ല.
കണ്ടാ ഇത് ചെതമ്പലൊക്കെ ഫുള്ള് കളഞ്ഞാണ്ട് അടിപൊളിയാക്കിയാണ്. പ്രൊമോഷൻ മസൂസിറ ചെതമ്പല് ക്ലീൻ ചെയ്യുന്ന സാധനം. വാ
എടാ അങ്ങോട്ട് ഇടും, അങ്ങോട്ട് വെക്കോ.
അല്ലെങ്കിൽ എന്താണെന്നറിയാം, ഒരു ഒന്നും വേണ്ട. ആ ഒരു രണ്ടെണ്ണം വേണം. കളഞ്ഞിണ്ട്
അല്ല, ഇനി ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കട്ടെ പറഞ്ഞു. അത് ഞാൻ കൊണ്ടുപോയി കൊള്ളാം കേട്ടോ.
ശരി ശരി എടുക്കാം.
അബി
ഉള്ളിലോട്ടൊക്കെ നല്ലപോലെ അങ്ങോട്ട്.
മോനെ ഇല്ലാട്ടക്ക
ഏയ് ഒരുപാട് ഇരുന്നതിന് ചുമ്മാ പച്ച മസാല കിട്ടുള്ളൂ.
ഇത് അങ്ങനെ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
മോനെ
ഇതില്ലേ തൈരാണ് മെയിനായിട്ട് വന്നതാണ്.
ആ അതൊരു
അതാണെന്ന് അറിയാമോ, നമ്മ ഗ്രില്ല് ചെയ്യുമ്പോൾ ആ മസാലയുടെ ഇത് പോവും.
സാധനം മോനെ പിന്നെ മോനെ എനിക്ക്
കാരണക്കാരൻ ചെമ്പല്ലി തന്നെ.
ഇട്ടോട്ടാ മോനെ
കഷ്ടാടെ പിടി ചെമ്പല്ലിയായിരുന്നു.
ആ ഇങ്ങോട്ട് ഇട്ടോ. ആ തക്കാളി ഒരു ആറായിട്ട് കട്ട് ചെയ്താ.
ഭയങ്കര
ഇതെന്തൊക്കെയാണ് ഇതിനകത്ത്? ബട്ടറുണ്ടോ?
ബട്ടർ.
മണ്ണ് വീടല്ലേ, മണ്ണ് കട്ട് ചെയ്തല്ലേ.
മതിയല്ലോ പുതിന
ഇത് ഇത് ചോറ് ഇതിൻ്റെ അകത്ത് കൊള്ളിക്കാനുള്ള ചോറ് ഇടാനുള്ള സ്ഥലമില്ല.
കൊടാക്കിന്റെ
ഇല്ല നീ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത സാധനം തന്നെ. ഇത് ചിക്കൻ ഇത്തിരി കൂടുതലത്
കറക്റ്റ് സാധനം. അത് കുഴപ്പമില്ല സാബ്ക്ക, ഒന്ന് റെഡിയാ, ഒക്കെ റെഡിയാവും.
അത് കഴിഞ്ഞോണം ഇല്ലായിരുന്നു, ചോറ് കഴിഞ്ഞില്ലെന്ന്.
ആ ചോറ് കഴിഞ്ഞില്ലല്ലേ?
ഉം ആ കഴിഞ്ഞോണം നാല് പേരല്ലേ ഉണ്ടായിരുന്നു.
അതിങ്ങനെ വരുമ്പോ ചോറ് കഴിയില്ല.
കുണ കുണാന്ന് പറഞ്ഞ അടിച്ചിട്ട് ചോറ് തേഞ്ഞ്.
എന്നോട് ഞാൻ നോക്കുമ്പോ മുണമുണാന്ന് പറഞ്ഞ് മുണങ്ങണായിരുന്നല്ലോ.
അല്ലല്ല, ഞാൻ കുറച്ച് കഴിച്ചുള്ളൂ.
ഏ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ഇവന്റെ ബിരിയാണി പൊട്ട ബിരിയാണി മുണുഗുണാന്ന് പറഞ്ഞ് വെച്ചേക്കായിരുന്നു.
മറ്റേ ഭയങ്കര വിശപ്പായിരുന്നു.
ചെമ്മീൻസ് പഴയ ആട്ടോ ഉണ്ടായിരിക്കും.
ആ അതാണ്
ആ ആ ചിലപ്പോ എനിക്കുണ്ടാവും, ചിലപ്പോ വന്നു പോയാ.
ആട്ടോ ഇട്ടില്ലേ അതിന്റെ ബാക്കിൽ.
ആ തിളച്ചടാ.
ഫാസ്റ്റായിട്ട് കുക്കാവും.
യെസ്, ബട്ടർ ഇല്ലാത്ത ബട്ടർ ബിരിയാണി. നമ്മ എപ്പോഴും ഒരേ ടേസ്റ്റ് ജീവിക്കരുതല്ലേ അബി. അബിയൊക്കെ വരുമ്പോ കുറച്ചും കൂടി തറ ലെവലിൽ അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ബിരിയാണിയാ ബിരിയാണി എന്ന് പറഞ്ഞാൽ ചോദിച്ചോണ്ടിരിക്കും.
ഫിഷ് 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 ഇല്ലേ, ഫിഷ് ഉള്ളതുകൊണ്ടുള്ള
ഇതാക്കട്ടാ.
അല്ലെങ്കിൽ ഇയാളെ തല്ലണ്ടി അതാണ്.
ഫിഷ് ഉള്ളതുകൊണ്ട് പിന്നെ കുറച്ച് വിശപ്പിന് തൽക്കാലത്തേക്കുള്ള വിശപ്പിനുള്ള പിടിച്ചിരിക്കാം.
ഇല്ല, ഇത്തിരി കൂടുതലുണ്ട് ഈ പ്രാവശ്യം.
ഇച്ചിരി വീർത്തിരിക്കും.
പക്ഷെ കൊള്ളു ആശാ, എനിക്ക് തോന്നണല്ലോ.
ഒരു ബസ്സിൽ അടിച്ച് എടാ എന്റെ തൊലിയാണോ ഞാൻ കാണാ കുക്കുമ്പണ്ട
വിസിലല്ലേ?
കുക്കർ കൊടുത്തെടുക്കട്ടെ,
എടാ
ആ തൊഴിലുള്ള
കുക്കർ കൊടുത്തെടുക്കുന്നത്
ആ എല്ലാവരും ഒരു വിസലിന് വേണ്ടി
ഞങ്ങളാ
അവരെ വിളിച്ചിട്ടില്ലേ എന്ത് ചീത്തട പറഞ്ഞതാ വന്നിട്ട്.
കാത്തിരിക്കുന്നതാണ്. നമ്മുടെ ചെമ്പല്ലി, കിരൺ പിടിച്ച ചെമ്പല്ലി. കിരൺ ചെമ്പല്ലി പിടിച്ചു പോയേ.
അതന്നെ.
മാരിനേറ്റ് ചെയ്ത് വെച്ചാണ്. നമ്മ റെഡിമെയ്ഡ് മസാല ആണ്.
നീ വേറെ
അതിപ്പോ പോയി
വേറെ ആരും വന്നിട്ടില്ല.
ഞാൻ നൂറ്
Ready
black belt
ശിവന്മാരുള്ളൂ.
ready,
എടുക്കുകയാണെങ്കിൽ അതിനെ കുറെ ടെക്നിക്കൊക്കെ
പക്ഷെ ഇവന്മാര് ടെക്നിക്കലി
come on come on come on
പഠിക്കണുണ്ട്, കുറെ ഉണ്ട്.
നമ്മളെക്കാളും
come on.
നൂറ് പുഷപ്പ്.
കാത്തിരുന്ന വിസിൽ അടിച്ചിരിക്കുകയാണ്.
വെച്ച് ഗ്ലാസ് പ്ലേറ്റ് എല്ലാ സാധനവും എല്ലാ സാധനവും അടുപ്പിച്ച് വെച്ച് കൊടുത്തിട്ട് ഞങ്ങൾ വന്നേക്കണം.
Guys, അതെ ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണ്ട
എല്ലാ ഫ്രിഡ്ജിൽ കയറ്റി അങ്ങനെ എടുത്താൽ മതിയിട്ടാണ് നിന്റെ
ഗൈസ്. അപ്പൊ അതെ, നമ്മ അടുത്ത തവ ഇറക്കാൻ പോണ. ഇതിന് കിരൺ പിടിച്ച മീനിന് പറ്റിയ തവയല്ല ഇത്.
മതി മതി മതി,
മതി മതി.
എണ്ണ കുറച്ച് മതി.
ഇത് ശരിക്കും പറഞ്ഞാൽ
ഏ
ആരും കേട്ടില്ല.
എണ്ണ അധികം ഒരു എണ്ണ കുറച്ച് മതി.
എവിടെ ഇത്രയും വലുതാണ്, അത് ഇതായി പോവും.
അത് കേട്ടോ.
അല്ല, ഇത്
ഗ്രില്ലല്ലേ, ഗ്രില്ലിന്റെ നടുക്ക് കൂടി വീണ് നടക്കും.
ആ അതാണ്.
അല്ല, അത് പകുതി ഇറങ്ങണ്ടേ?
മീൻ കട്ട് ചെയ്യണോ കേട്ടാ. കിരണോട് ചെറിയ മീൻ പിടിക്കാൻ പറഞ്ഞ, പക്ഷെ പിടിച്ചപ്പോ വലുതായി പോയി അല്ലേ?
എടാ വെറുതെ ഇല്ലടാ, നീ അത് നോക്കട്ടടാ.
ഇല്ലില്ല, അത് നമുക്ക് മൊത്തം അങ്ങോട്ട് ഇറങ്ങാം.
കിരൺ പിടിച്ച മീൻ പിടിച്ച് വലുതായി പോയി. പക്ഷെ നമുക്ക് നോക്കാം. പക്ഷെ ഇത് എനിക്ക് തോന്നണേ രണ്ടായിട്ട് മുറിക്കണം, രണ്ടാക്കേണ്ടി വരണ്ടോണോ അല്ലെങ്കിൽ
ഉണ്ടാക്കണ വരും, ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഉണ്ടാക്കാം.
വേണ്ടെന്ന്
ആ തിളക്കട്ടെ, എണ്ണ ചൂടാട്ടെ.
ആ ഗ്യാസ് സ്റ്റൗവേ ഒന്ന് അറേഞ്ച് ചെയ്യണം. ഹൈറ്റ്
ചരിഞ്ഞിരിക്കാൻ
അതൊക്കെ കറക്റ്റ് ആവുന്നു. എല്ലാം കറ കറക്റ്റ്.
രണ്ടാക്കണ
രണ്ടാക്കണ തരുണ്ടോ അല്ലേ?
അല്ല എന്നല്ലേ എങ്ങനെയുണ്ട് സാ
രണ്ടാക്കി കഴിഞ്ഞാൽ ഒറ്റ ട്രിപ്പിൽ തന്നെ കയറും. എന്നിട്ട്
എത്ര ട്രിപ്പൊന്നും കയറില്ല.
വേണ്ടെന്ന്,
വേണോ രണ്ടാക്കണ്ട. അതേ
ആ ഇത് വേണ്ട, വൈബിന് വേണ്ടി
ഇത് വെറുതെ ചൂട് കൊണ്ടാ മതി.
ആ
ചൂടല്ലടാ. ഇത് വെന്ത് വരുമ്പോഴേക്ക് നീ ഉദ്ദേശിക്കുന്ന വാല് വിട്ടുപോകും വെന്ത് കഴിയുമ്പോ. ആ പുറത്ത് കിടക്കണില്ലേ? ഇപ്പൊ ഇപ്പൊ മുറിച്ച് കഴിഞ്ഞാൽ അവസാനം സർവ് ചെയ്യാൻ നേരത്ത് മറ്റേ വലിയ പാത്രമില്ലേ, അതിലിങ്ങനെ അടുപ്പിച്ച് ചേർത്ത് വെക്കാം,
ജോയിന്റ് ആക്കി വെക്കാം.
ആ
ചേർത്ത് വെക്കാം. അങ്ങനെ വെച്ച് കത്തിക്ക് വലിച്ച് കട്ടിയാൻ പറ്റും നോക്കി അത്രയില്ലേ?
ആ കത്തി എങ്ങനെ തന്നെ നമുക്ക് കത്തിയുണ്ട്.
ഓ എന്ത്
അല്ല, മീനെടുത്തിട്ടൊന്ന് പഠിച്ചാൽ മതി. Okay set. ഒരു ബിയറിലടിക്കണ്ട്
അങ്ങോട്ട് തരാം ആശാ, അങ്ങോട്ട് ഇറങ്ങി.
അടിപൊളി സാധനം. സെറ്റ് സെറ്റ്.
സെറ്റാ
പൈസ കുറച്ച്
മതിയെന്ന് പണ്ടാലും ബസ് കണ്ണാണല്ലോ മനുഷ്യ. അപ്പാടെ വിചാരം പറഞ്ഞത്
അങ്ങനെ സമയം ഈ വേവ് വെള്ളം പോലും ഇല്ലാത്തതാ.
ഇത് ഞാൻ പിടിച്ചിട്ട് കാര്യങ്ങളൊന്നും തോന്നി മറക്കാറില്ല.
അത് കലക്കിയാലും ദൈവം തമ്പുരാൻ എളുപ്പം ചെയ്യും ഇതെല്ലാം കൂടി.
ഇതൊക്കെ വെറുതെ കണ്ണ് ആശാന്ന്
ഭയങ്കര
ആശാനെ തീർന്നു ആശാനെ,
കണ്ണടച്ച് കഴിയുമ്പോ സാധനം തീർന്നു തീർന്നു.
ഏ
ആശാനെ സിമ്പിളായിട്ട് തീരും.
ആ എന്നാ പിന്നെ ആട്ടെ ആട്ടെ.
ഒരു ചെയ്യണ്ട, അത് കണ്ണടച്ച് കഴിയുമ്പോ തീരുന്നു.
എടുക്കാതെ.
കണ്ണാൻ പറ്റില്ല.
ആയി ഒതന്റിക് ടേസ്റ്റ്. ആ മീനില്ലേ അങ്ങോട്ട് ഇല്ലേ, ഇതിന്റെ പൊക്കത്തെ അങ്ങോട്ട് ഇട്ടത് അങ്ങോട്ട് വെക്കാണ്ട്
ആ നീ വെച്ചോടാ.
നീ ആ
പടിഞ്ഞാട്ടാ
വാവ്,
ഇപ്പൊ കറക്റ്റായിട്ടാ. രണ്ട് സൈഡ് മറിച്ച് പോകും.
ഞാൻ തിരിക്കൂല. ഇതെന്താ
ചക്കര വെച്ചു. ഈ മീനെ മറിച്ചിട, ഇവനെ മറിച്ചിട, മീനെ മീനെ മറി
എങ്ങനെയുണ്ട്?
അതിന് എടുക്കല എടുക്കല ഒരു മിനിറ്റ്.
അടിപൊളി സാധനോടാ. നിസാമൊക്കെ അടിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇങ്ങനെ അടിച്ചിട്ടുണ്ടാവില്ലല്ലോ.
ഈ നാടനെ അടിച്ചിട്ടുണ്ടാവില്ല.
അതിന് നിസാമക്ക് എന്നാ കൊടുക്കാം.
ഏയ് ഞാൻ നിങ്ങൾ കഴിക്കും.
ഞാൻ അടുത്ത കുറ്റം പറയണം.
ഇതിൻ്റെ ഏറ്റവും
ആ അതാ കഴിക്കടാ.
ജുറാസിക് പാർക്കിന്റെ കണ്ടെടുക്കാം. ഇനി കഴിച്ചോ, എല്ലാം കഴിച്ചോ.
മസാല അടിപൊളി, കിടിലൻ സാധനം.
മസാലയോട് കൂടി അടിക്കണമെന്നുള്ളു.
തപ്പി വേണം, തപ്പി വേണം.
ബാ അബി, അതന്നെ
റേറ്റ്
ഇവിടെ
എല്ലാം സെറ്റാക്കി. കിരാ മൊബൈലൊക്കെ മാറ്റി വെച്ചോ, അടിച്ചോ, ചാമ്പിക്കോ.
പക്ഷെ എന്താല്ലേ, കഴിഞ്ഞ തവണ ഇത് വന്നപ്പോ ഒരു ചൂടാൻ പറ്റിയത് എനിക്കൊന്നും കിട്ടില്ല. ചൂടാ
അത് ചൂടോടെ അടിക്കുന്ന ടേസ്റ്റിലോ എന്തൊക്കെ പറഞ്ഞാൽ വേറെ.
ശരിയാണ്, നല്ല ചൂ
ഇനിയും പിടിക്കാൻ വേണ്ടി പോണാണ് അടുത്ത ചെമ്പല്ലി. ഇനി നമുക്കൊരു എന്റർടൈൻമെന്റിനുള്ള ചെമ്പല്ലിയാണ്. ഇപ്പൊ നമ്മുടെ ലഞ്ചിനുള്ള ചെമ്പല്ലിയായിരുന്നു. അത് നമുക്ക് എന്തായാലും കിരൺ പിടിച്ചു, ഒരു Vaha കിട്ടി.
ഈ മത്സരപ്പിടുത്തം
ഇനിയാണ് നമ്മുടെ മീൻപിടുത്തം. ഇപ്പൊ എല്ലാരും എനർജി ആയി. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കൂടി മഴ വന്ന്. പക്ഷെ എന്നാലും ടാസ്ക് ഇല്ല, നമുക്ക് നേരെ എന്തെങ്കിലുമൊക്കെ കിട്ടും നോക്കാം.
നോക്കിയത്
കലക്കുളമാണ്, പക്ഷെ കലക്കുളത്തിൽ പിടിക്കാനുള്ള വെറൈറ്റി ലൂർസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ടൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നമ്മ മീൻ പിടിക്കും.
മീനായിരിക്കും, മീനായിരിക്കും, വാങ്ങായിരിക്കും.
നല്ല മീനൊക്കെ ആക്ടിവിറ്റി ഉണ്ട്. പക്ഷെ ഭയങ്കര ഡാർക്ക് വാട്ടറാണ്, ലൂർ കാണൂല. എന്നാലും നമുക്ക് പിടിക്കാം. ഫുള്ള് കിരണൊക്കെ ട്രോളിങ് മാത്രമാണ് മീൻ പിടിക്കുന്നത്. പക്ഷെ നമുക്ക് കാസ്റ്റ് ചെയ്ത് പിടിക്കാനാണ് ഇഷ്ടം. നിസാമുക്ക് എല്ലാം ട്രോളിങ്ങിലാണ് നിസാമുക്ക് പിടിക്കുന്നത്. വെരി ബാഡ് നിസാമുക്ക. അത് ഓക്കെ, നമുക്ക് നോക്കാം. ഇതേ ഡക്ക് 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 കയറിയുണ്ടെങ്കിൽ നാട്ടുകാർ ഇടിയും കൂടി കൊണ്ടുപോയില്ല, ബാക്കിയെല്ലാം ഹാപ്പിയായി.
വേണ്ട, നോക്കണേ.
ആണ് ഞാൻ പറഞ്ഞത് ചെറിയ ഉക്കാണേ, ചെറിയ
പതുക്കെ ബലം കൊടുക്കല്ലേടാ. അച്ഛാ അവൻ പോലും അറിയരുത് കേറണത്.
അതെ,
നിസാംക പതുക്കെ
ആ പതുക്കെ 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 പതുക്കെ.
ഏയ്.
പൊളിച്ച്, അത് പൊളി.
ചെറുതൊന്നുമല്ല.
Kalanji Kalanji.
ഏ ചെറുതൊന്നുമല്ല,
ദൈവമേ,
രണ്ട് രണ്ട് മൂന്ന് താഴെ.
കഴിഞ്ഞോ?
ആശാൻ കാസ്റ്റ് ചെയ്ത് പിടിച്ച് എടുക്ക്. ആശാന് ഭയങ്കര വെപ്രാളാട്ടോ.
ഏ
മീനടിച്ച് കഴിഞ്ഞ് ഡ്രാഗ് കൂട്ടാൻ പറഞ്ഞു കഴിഞ്ഞാ മൂന്ന് റൗണ്ട് തിരിച്ച്.
ഞാൻ നിസാംക്കാ പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ നീ നേരത്തെ കിടക്കാൻ. അല്ല, നിസാംക്കാ പറഞ്ഞോണ്ടാ,
ഇല്ല ആശാനെ,
അതല്ലേ കുറച്ച് നമ്മൾ സൂചിച്ച് കയറ്റിയാ പോരെ, എന്തിനാ റിസ്ക് എടുക്കണം?
അല്ലെങ്കിൽ ഇല്ല.
വലിക്കല്ലേ വലിക്കല്ലേ.
നിസാംക്കാ രണ്ടെണ്ണം ശരിയാക്കി എടുക്കും. ഒരു ഒരു പണി കൂടി പണിയട്ടെ, ഒരു പണി കൂടി അവിടെ തന്നെ പണിയട്ടെ.
ആശാൻ
ആ കിട്ടാൻ പറഞ്ഞ കാണിച്ചു.
അതിന് പണി. ആ
വാള പുറത്ത് കിടക്കിയേ.
വാള കോട്ടയം പുറത്തു വന്നു. ഞാൻ സാധനം കറക്റ്റ് അറിയാം.
ഏതാണ്ട് ഒരു രണ്ട് ദിവസം എടുക്കുള്ളൂ ഇത് അഴിച്ചെടുക്കാൻ.
ഏ
രണ്ട് രണ്ട് ദിവസത്തിനകം അഴിച്ചെടുക്കും. പ്ലെയർ
ആശാൻ പുതിയ സർഗോസൊക്കെ എടുത്ത് എത്രാമത്തെ മീനാ ഇത്? ഫസ്റ്റ് ഉദ്ഘാടനം തന്നെ ഒരു Kalanji
അതല്ലെന്ന് അടിച്ചെന്ന് പറഞ്ഞപ്പോഴേക്ക്
ആശം തുറക്കിച്ചാ
വാള.
മീനൊക്കെ ഇടക്ക് കയറ്റി.
പിന്നെ റെഡി വേണ്ട ഒത്തിരി അല്ലേ?
പിന്നെ വലിച്ചു പറിച്ച്
ആശം തുറക്കിച്ച.
സന്തോഷം നോക്കി.
ആശാനെ ഈ ചൂണ്ടയും സർഗോസയും കൊടുക്കണോട്ടാ.
എന്റെ അമ്മ
കളഞ്ഞ് ചെയ്യണ്ട.
ആ പിന്നെ
Kalanji വെറുതെ നൈസ് സൈസ്
ഓക്കെ ചത്താ ചത്തല്ലേ?
ഏ ചത്തിട്ടൊന്നുമില്ല.
ലൈവ് Kalanji. ഒരു ഓക്സിജൻ കൊടുത്തേച്ചെങ്കിലേ
ബ്രോ എടുത്ത് ടെസ്റ്റിക്ക്.
ഇനി ചാവും Kalanji. വാള വന്നപ്പ എന്റെ ഒരു സുഖം പോയി.
Ready one two three.
എന്റെ
എവിടാ?
യേസ്, ആശാൻ പിടിച്ച Kalanji.
ആ മറ്റേ കൂടെ
വട്ടനെ പിടിച്ച എന്താമ്മോ. അപ്പൊ നമുക്ക് ഇന്ന് അടിച്ചേക്കണത് ഒരു വാള, ഒരു Kalanji, ഒരു ചെമ്പല്ലി, പിന്നെ ആശാന് ചെറിയ ചെമ്പല്ലി ഇടിയാണ് നമ്മൾ റിലീസ് ചെയ്ത്. പിന്നെ എനിക്കൊരു Vaha. ആ നമ്മ എടുക്കല്ലോ.
ആ എടുക്കണം.
എടുക്കണമെങ്കിൽ കൊണ്ടുപോയിക്കോ.
ഏയ് വേണ്ട വേണ്ട, അതിനെ കൊണ്ടുപോണ്ട. അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ആയി കിട്ടിയിട്ടുണ്ട്. എന്നെല്ലാ വെറൈറ്റീസും കിട്ടും അല്ലേ?
അതെല്ലാം കിട്ടി.